നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാറ്റ്, വെള്ളം, സൂര്യപ്രകാശം എന്നിവയിൽ നിന്ന് മാത്രമല്ല, ഇനി മൂത്രത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. Palakkad I I T assistant professor doctor Praveena ഗംഗാധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിർണായക കണ്ടുപിടുത്തത്തിന് പിന്നിൽ. ഒരേ സമയം വൈദ്യുതിയും ജൈവവളവും മൂത്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാകും. അഞ്ച് ലിറ്റർ മൂത്രത്തിൽ നിന്ന് അഞ്ഞൂറ് മില്ലി വാട്ട് വൈദ്യുതിയും ഏഴ് മുതൽ പന്ത്രണ്ട് വോൾട്ടേജും ഓരോ നാൽപ്പത്തെട്ട് മണിക്കൂറിലും പത്ത് ഗ്രാം വളവും ഗവേഷണ സംഘം ഉൽപ്പാദിപ്പിച്ചു. ഈ വൈദ്യുതി ഉപയോഗിച്ച് എൽ ഇ ഡി ലാമ്പുകൾ പ്രകാശിപ്പിക്കാനും മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനും കഴിയും. വൈദ്യുതിക്ക് പുറമെ ജൈവവളവും മൂത്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാവുമെന്ന് ഗവേഷക സംഘം പറയുന്നു. മഗ്നീഷ്യം എയർ ഫ്യൂവൽ സെൽ ഉപയോഗിച്ച് ഉറവിടത്തിൽ നിന്ന് വേർതിരിച്ച് പഴകിയ മൂത്രം കാറ്റലൈസ്ഡ് റിസോഴ്സ് വീണ്ടെടുക്കൽ എന്നതാണ് പരീക്ഷണം. I I T assistant professor doctor Praveena ഗംഗാധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നത്. വിസർജ്യവുമായി കലരാത്ത മൂത്രത്തിൽ നിന്ന് മാത്രമേ ഉൽപാദനം സാധ്യമാകൂ. നിലവിൽ മൃഗങ്ങളുടെ മൂത്രമാണ് പരീക്ഷണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മനുഷ്യമൂത്രത്തിൽ നിന്നും വൈദ്യുതി ഉൽപാദനം സാധ്യമാണെന്നും ഗവേഷക സംഘം പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജീസിന് കീഴിലെ സയൻസ് ഫോർ ഇക്വിറ്റി എംപവർമെന്റ് വിഭാഗം പദ്ധതി വിപുലീകരിക്കാൻ ആവശ്യമായ ധനസഹായം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഗോമൂത്രം ഉപയോഗിച്ചുള്ള പരീക്ഷണം വിജയിച്ചു. കണ്ടെത്തലുകൾ സെപ്പറേഷൻ ആൻഡ് പ്യൂരിഫിക്കേഷൻ ടെക്നോളജി എന്ന ഓൺലൈൻ ജേർണലിൽ പ്രസിദ്ധപ്പെടുത്തി. മനുഷ്യമൂത്രം ഉപയോഗിച്ച് പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് സംഘം. ഇരുപതിനായിരം രൂപ വരെയാണ് ഈ പരീക്ഷണത്തിലുള്ള വസ്തുക്കൾക്കായി ചിലവിട്ടത്. വാണിജ്യാടിസ്ഥാനത്തിൽ തയ്യാറാക്കുമ്പോഴുണ്ടാകുന്ന ചെലവ് കണക്കാക്കിയിട്ടില്ല. കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് രണ്ട് വർഷം മുൻപാണ് സംഘം പരീക്ഷണം ആരംഭിച്ചത്. പേറ്റന്റിന് അപേക്ഷിച്ചിട്ടുണ്ട്. അടുത്തിടെ ഹൈദരാബാദിൽ നിന്ന് ഇൻവെന്റീവ് മേളയിൽ ഇവരുടെ പ്രൊജക്ട് ശ്രദ്ധ നേടിയിരുന്നു. മനുഷ്യമൂത്രം ഉപയോഗിച്ചുള്ള പരീക്ഷണത്തിൽ വിജയിച്ചാൽ ഷോപ്പിംഗ് മാളുകൾ, സ്കൂൾ, സിനിമാ തിയേറ്ററുകൾ എന്നിവിടങ്ങളിൽ ഈ സംവിധാനം സ്ഥാപിച്ച് വൈദ്യുതിയും വളവും ഉൽപ്പാദിപ്പിക്കാനാകുമെന്ന് സംഘം പറയുന്നു. I I ടിയിലെ സിവിൽ എഞ്ചിനീയറിംഗ് വകുപ്പാണ് ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ. Assistant professor doctor Praveena Gangadharan, project scientist doctor P M Sreejith, ഗവേഷക വിദ്യാർത്ഥി V Sangeetha, research associate Reenu Anna Koshy എന്നിവരാണ് ഗവേഷണ സംഘത്തിലുള്ളത്. ഒരു ചേമ്പറിൽ ശേഖരിച്ച ഗോമൂത്രം ആദ്യം ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ചെറു സെല്ലുകളിലേക്ക്, അതായത് ഇലക്ട്രോ കെമിക്കൽ റിസോഴ്സ് റിക്കവറി റിയാക്ടറിലേക്ക് മാറ്റുന്നു. പരസ്പര ബന്ധിതമായ ഈ സെല്ലുകൾക്കുള്ളിൽ ആനോഡായി മഗ്നീഷ്യം ഇലക്ട്രോഡും കാഥോഡായി എയർ കാഥോഡും ഉപയോഗിക്കുന്നു. ഇത്തരത്തിൽ അൻപത് സെല്ലുകളാണ് ഉപയോഗിച്ചത്. ഒരു സെല്ലിൽ നൂറ് മില്ലി ലിറ്റർ ഗോമൂത്രമാണ് ശേഖരിക്കുന്നത്. മൂത്രവും ഇലക്ട്രോഡുകളുമായുള്ള രാസപ്രവർത്തനത്തിലൂടെയാണ് വൈദ്യുതി ഉണ്ടാവുന്നത്. പത്തെണ്ണമുള്ള ഒരു സെറ്റിൽ നിന്ന് ശരാശരി ഒന്നേ പോയിന്റ് അഞ്ച് വോൾട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായി. ഈ വൈദ്യുതി ഉപയോഗിച്ച് മൊബൈൽ ഫോൺ, എമർജൻസി വിളക്ക് എന്നിവ ചാർജ് ചെയ്യുന്നുണ്ട്. എൽ ഇ ഡി വിളക്കുകൾ കത്തിക്കുന്നുമുണ്ട്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള മൂത്രത്തിന്റെ ശേഷി കുറഞ്ഞു വരുന്നതോടെ മറ്റൊരു ചേമ്പറിലേക്ക് കുഴൽ വഴി മാറ്റും. ഒരു പൽചക്രം ഉപയോഗിച്ച് ഇവയെ കലർത്തും. അരമണിക്കൂർ കഴിയുമ്പോഴേക്കും പൊടി രൂപത്തിലുള്ള വളം അടിയും. ഫോസ്ഫറസ്, അമോണിയ, മഗ്നീഷ്യം എന്നിവ അടങ്ങിയ ഈ വളം ചെടികൾക്ക് നേരിട്ട് ഉപയോഗിക്കാം. വിപണിയിൽ ലഭ്യമായ വളങ്ങളിലുള്ളതിന് സമാനമായ അളവിലുള്ള ഘടകങ്ങൾ ഇതിലുണ്ടെന്ന് പരിശോധിച്ച് ഉറപ്പാക്കിയിട്ടുണ്ടെന്നും സംഘം പറയുന്നു. ഒരു ലിറ്റർ മൂത്രത്തിൽ നിന്ന് പത്ത് ഗ്രാം വളമുണ്ടാവും. ബാക്കി വരുന്ന വെള്ളം മണലും കല്ലും കരയും നിക്ഷേപിച്ച കുപ്പിയിലൂടെ കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്നു. ഈ വെള്ളം നനയ്ക്കാനും മറ്റും ഉപയോഗിക്കാം.